ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ചാനലിലാണ് വീഡിയോസ് ഇടുന്നത്. ഒന്ന് ഹണി സ്റ്റോറീസും ഒന്ന് അല്ലു സ്റ്റോറീസും. ഈ രണ്ട് ചാനലിലാണ്. അപ്പോൾ ഈ രണ്ട് ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കണം. ഈ രണ്ട് ചാനലിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥയായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നാളത്തെ നയനയുടെയും ആദർശിൻ്റെയും ആ കഥയിലേക്ക് കടക്കാം. അപ്പോൾ നാളെ ഒരു വമ്പൻ ട്വിസ്റ്റ് എപ്പിസോഡാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എപ്പിസോഡ് എത്തുമോ എന്ന് നമുക്ക് സംശയമുണ്ട്. എന്തായാലും രാവിലെ എത്തിയാലും ഇല്ലെങ്കിലും പ്രൊമോ എപ്പിസോഡുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. എന്തായാലും നാളത്തെ കഥ ഇപ്പം എന്താണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടവസാനിപ്പിക്കുന്ന സമയത്ത് ആ ആദർശിനെ വിളിക്കുകയായിരുന്നു അമ്മ. ആദർശിനെ വിളിച്ച് എവിടെയാണ് എവിടെയാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആദർശിൻ്റെ കള്ളത്തരങ്ങളൊക്കെ അമ്മ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ആദർശ അവിടെ വീട്ടിൽ പോയതും അവനെ കൊണ്ട് ചെടി ചവിട്ടിപ്പിച്ചതും ഇതെല്ലാം അമ്മ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇതൊട്ട് ആദർശ് അറിയുന്നുമില്ല. എന്തായാലും നയന കുറച്ച് വൈകിയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാൽ ആദർശ് വരുന്നതിന് തൊട്ട് മുമ്പ് നയന എത്തുകയും ചെയ്തു. അപ്പോൾ നയന അങ്ങോട്ടേക്ക് കയറി വന്നപ്പോൾ മുത്തശ്ശി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരെല്ലാവരും മുത്തശ്ശി ഉണ്ടായിരുന്നു. മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നിട്ടില്ല. മുത്തശ്ശിയും നമ്മുടെ ജ നവിയും ജലജയും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന സ്ഥലത്തേക്കാണ് നയന കയറി വരുന്നത്. അപ്പോൾ നയന കയറി വന്നു. അപ്പോൾ മോളെന്താ എത്ര താമസിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇന്ന് കുറച്ച് കൂടുതൽ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു, സമയം പോയത് അറിഞ്ഞില്ല, അതുകൊണ്ടാണ്, മാത്രമല്ല താമസിച്ചാണ് വർക്ക് തുടങ്ങിയതും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്ത് പറ്റി താമസിക്കാനായിട്ട്, മോൾ ഇവിടുന്ന് നേരത്തെ പോയതാണല്ലോ, പിന്നെ എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശേഷം ചോദിക്കുന്ന പോലെ ഇങ്ങനെ ചോദിക്കുകയാണ്, അവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ എങ്ങനെ എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വർക്കും കാര്യങ്ങളും കോൺട്രാക്ടർ എത്രയും പെട്ടെന്ന് തീർത്തു കൊടുക്കാനുള്ള ആ തകൃതിയായ വർക്ക് അടക്കമാണ് മുത്തശ്ശി എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന എന്നാൽ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നീ അവിടെ ഒന്ന് നിന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി കേട്ടോ. അല്ല, എന്ത് വർക്കാ ഇന്ന് രാവിലെ മുതൽ അവിടെ നടന്നത്? ഏ ആദർശ് നിന്നെ കൊണ്ടുവിട്ടിട്ട് എപ്പോഴാ തിരിച്ചു പോയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു ആദർശേട്ടൻ അപ്പം തന്നെ പോയി. ആദർശേട്ടൻ അപ്പം തന്നെ പോയി, ഇങ്ങനെ പറയാനായിരിക്കും നീ ആദർശിനോട് പറഞ്ഞു കൊടുത്തതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, എന്താ ദേവയാനി ദേവാ നീ പറയുന്നത്? ഏ നീ എന്തിനാണ് അവളെ വീണ്ടും ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? പ്രശ്നങ്ങൾക്ക് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ നീ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത്? പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവൾ എൻ്റെ മകനെ എന്നിൽ നിന്ന് തട്ടിയെടുക്കുകയാണ് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയാം. നിന്റെ മകനെ ആര് തട്ടിയെടുത്തുന്നേ, നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, എൻ്റെ മകനെ ഇവള് തട്ടിയെടുത്തു, എൻ്റെ മകൻ എന്നോട് കള്ളം പറയാനായിട്ട് ഇവള് പ്രേരിപ്പിച്ചു. എൻ്റെ മകൻ ഇന്ന് പറഞ്ഞെന്നോട് അവൻ ഓഫീസിൽ പോയിരിക്കുകയാണെന്ന്. ഓഫീസിലാണ് അവനെന്ന് പറഞ്ഞ സമയത്തും അവൻ ഓഫീസിലല്ല, അവൻ ഇവളോടൊപ്പം ഉണ്ടായിരുന്നു. ഇവളടുത്തിരുന്ന് അവനെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അങ്ങനെ ആദർശേട്ടന് പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് അനി കേട്ടോണ്ട് വന്നതെന്ന് അനി ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ ആദർശേട്ടന് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ആദർശേട്ടനുള്ള സത്യം പറയാൻ പാടില്ലേ? ഇവളെ പേടിച്ചിട്ടാണ്, ഇവളുടെ സാരിത്തുമ്പിലാണ് ഇവളെൻ്റെ മകനെ കെട്ടിയത്. ആ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതല്ല ഇതിലപ്പുറം വരുന്ന എനിക്കറിയാമായിരുന്നു. ആ വീട്ടിലേക്ക് പോയ അന്നൊക്കെ എൻ്റെ മകൻ എന്നോട് നെറുകേട് കാണിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും നയന ചോദിച്ചു, അമ്മയുടെ മോൻ അമ്മയോട് എന്ത് നെറുകേട് കാണിച്ചു എന്നാ ഈ പറയുന്നത്? എൻ്റെ കൂടെ എൻ്റെ ഭർത്താവൊന്ന് വന്നു എന്ന് കരുതി ഇന്നിപ്പോൾ അമ്മയ്ക്ക് എന്ത് സംഭവിക്കാനുള്ള എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എൻ്റെ വീട്ടിലല്ലേ ഭർത്താവ് നിൽക്കുന്നത്, അതിന് അമ്മയ്ക്ക് എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിൻ്റെ വീടോ നിൻ്റെ ഭർത്താവോ, അവൻ എൻ്റെ മകനാടി എന്ന് ദേവയാനി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും അമ്മയുടെ മകനൊക്കെ ആയിരിക്കാം എന്നോർത്ത് അതെൻ്റെ ഭർത്താവല്ലേ, എൻ്റെ ഭർത്താവിന് എൻ്റെ വീട്ടിലൊന്ന് വരികയോ ഒരു ഇച്ചിരി ഭക്ഷണം കഴിക്കുകയോ ഒന്ന് ചെയ്തെന്നോർത്ത് ആകാശം ഇടിഞ്ഞ് വീഴാനൊന്നും പോകുന്നില്ലല്ലോ, ഇതിന് മാത്രം വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അദ്ദേഹം കള്ളം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അമ്മയെ പേടിച്ചിട്ട് തന്നെയാണ്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് അദ്ദേഹത്തെ ഞങ്ങളവിടെ നിർബന്ധിച്ച് പിടിച്ചിരുത്തിയതല്ല. ജസ്റ്റ് വന്നു, അപ്പോൾ ഭക്ഷണം ഉണ്ടായിരുന്നു, അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് പറഞ്ഞു. അദ്ദേഹം മറ്റേ നിർബന്ധിച്ച് തന്നെയാണ്, അദ്ദേഹത്തിന് അമ്മയെ പേടിച്ചിട്ട് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം എന്നെ സ്നേഹിക്കുമ്പോഴും അമ്മയെ പേടിച്ചിട്ടാണ് മാത്രമാണ് മാറി നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആ സ്നേഹമുണ്ട്, അത് ഞാൻ തിരിച്ചറിഞ്ഞതുമാണ് എന്നൊക്കെ നയനി ഇങ്ങനെ പറയാണ്. ആ നീ അത് അവൻ്റെ സ്നേഹം തിരിച്ചറിയുകയും ചെയ്യും, ആ സ്നേഹത്തിൽ നീ വീഴിക്ക അവനെ വല വീഴ്ത്തി വീഴിക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിലൊക്കെ നിങ്ങൾ എന്തിനാണ് കയറി ഇടപെടുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ദേവയാനിയോട് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ എരിയേറ്റി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇവള് ചെയ്തതെന്ന് എന്താണെന്നറിയാവോ, അമ്മ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം ആദർശം ഇങ്ങനെ ചെളി ചവിട്ടുന്നത്, ആദർശം സന്തോഷമൊക്കെ ഉള്ള മുഖമൊക്കെ കണ്ടിട്ട് മുത്തശ്ശി ചോദിച്ചു, അവനും സന്തോഷത്തോടു കൂടെയാണല്ലോ ചെളി ചവിട്ടുന്നത്, അതിനിപ്പോൾ എന്താ? അതിനിപ്പോൾ എന്താന്നല്ലേ, ആദർശ് ഈ വീട്ടിലെ മകനാണ്, അനന്തമൂർത്തിയുടെ കൊച്ചുമകനാണ്. അനന്തമൂർത്തിയുടെ കൊച്ചുമകനായ ആദർശ് മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആയ ആദർശ് വെറും പ്രതിമ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? ഏ അവനെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് ഇവളല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. വല്ലതും പറയാനുണ്ടോ പാവം നയനയ്ക്ക്. നയന പറഞ്ഞു, എൻ്റെ പൊന്നമ്മ അങ്ങനെയൊന്നും അല്ല സംഭവിച്ചത്, അവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒരു തമാശയ്ക്ക് ചെയ്തതാണ് എന്ന് പറഞ്ഞപ്പോൾ, ഇതാണോടി നിൻ്റെ തമാശ? എൻ്റെ മകനെ കയ്യിലെടുക്കുന്നതാണോ നിൻ്റെ തമാശ? എൻ്റെ മകൻ ഒരിക്കലും നിന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല, നീ അവനെ വശീകരിക്കുകയല്ലേ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നീ എങ്ങോട്ടാണ്, നീ ഏത് രീതിക്കാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് എനിക്കറിയാം, നിൻ്റെ കുടുംബക്കാരെങ്ങനെയുള്ളതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നയനയുടെ സഹി കിട്ടും. അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? അമ്മയ്ക്ക് അമ്മയുടെ മകൻ്റെ ജീവിതം ഒന്നും അമ്മയ്ക്ക് വേണ്ടേ? അമ്മയുടെ മകൻ നല്ല രീതിയിൽ ജീവിക്കണമെന്നോ അമ്മയുടെ മകന് നല്ലൊരു കുടുംബജീവിതം വേണമെന്നോ അമ്മ ആഗ്രഹിക്കുന്നില്ലേ? അമ്മ എന്തിനാണ് മകനെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത്, അടിമയാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണ്? പിന്നെ എന്തിനാണ് മകനെ പ്രസവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ ആദർശ് ഇങ്ങോട്ട് വരുന്നത്. നയനെ നിർത്തുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചാണ് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വന്നത്. നീ എന്താടി എൻ്റെ അമ്മയോട് പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അമ്മയോട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ആദർശേട്ടന് കേട്ടതല്ലേ, ആദർശേട്ടൻ ഇന്ന് അവിടെ വന്നിട്ട് ആദർശേട്ടൻ ഇപ്പോൾ കള്ളം പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടാണോ? അമ്മയെ പേടിച്ചിട്ട് തന്നെയല്ലേ? അമ്മയെ അങ്ങനെ പേടിക്കേണ്ട അവസരം ഉണ്ടാക്കിയത് അമ്മ തന്നെയല്ലേ? ഇന്നലെ ഞാൻ അവിടെ പോയി നോർത്ത് അമ്മ എന്തൊക്കെ പുകില ഉണ്ടാക്കിയത്? ഞാൻ അവിടെ ചെളി ചവിട്ടുന്നത് ഇതിന് മാത്രം പ്രശ്നമുള്ള കാര്യമാണോ? എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട്, എൻ്റെ അച്ഛനെ അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ പോയി ജോലി ചെയ്യുന്നതിൽ അമ്മയ്ക്ക് എന്താ ഇത്ര തെറ്റ്? അതിൻ്റെ ഒപ്പം ആദർശേട്ടനൊന്ന് വന്നു എന്ന് കരുതിയിട്ട് ആകാശം ഇടിഞ്ഞ് വീഴാനൊന്നും പോകുന്നില്ല, പിന്നെ അമ്മ എന്തൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നിർത്തുന്നുണ്ടോ നീ എൻ്റെ അമ്മയെ ചോദ്യം ചെയ്യാൻ നീ ആയോ എന്നിങ്ങനെ ചോദിച്ചു.
അപ്പോഴേക്കും നയന പറഞ്ഞു, സത്യം എവിടെയാണോ അല്ലെങ്കിൽ ന്യായം എവിടെയാണോ അത് ഞാൻ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ആ ന്യായത്തിൻ്റെ ഭാഗത്തു നിന്ന് അന്യായം കണ്ടാൽ ഞാൻ ചോദ്യം ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ചോദ്യം ചെയ്യൽ ഈ വീട്ടിൽ വേണ്ട എന്ന് പറയുക കേട്ടോ. അപ്പോഴേക്കും മാത്രമല്ല, നീ ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങിക്കോണം, എൻ്റെ അമ്മയെ ചോദ്യം ചെയ്തുകൊണ്ട് നിനക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ ഒരിക്കലും നിന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. പിന്നെ ഒരു മാനുഷിക പരിഗണന വെച്ച് മാത്രമാണ് നിന്നെ ഞാൻ ഭാര്യയായിട്ട് കരുതിയതും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഞാൻ നിന്നെ ഇവിടെ വെച്ച് പൊറപ്പിക്കുന്നതും നിന്നെ നിൻ്റെ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് അവിടെ ജോലി ചെയ്യാൻ വിട്ടതൊക്കെ ഒരു മാനുഷിക പരിഗണനയുടെ പുറത്ത് മാത്രമാണ്. അത് നീ വലിയ ആ നിൻ്റെ ഔദാ നിൻ്റെ അവകാശമായിട്ട് നീ കാണണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങിക്കോണം, ഈ വീട്ടിൽ എൻ്റെ അമ്മയെ ധിക്കരിച്ചുകൊണ്ടല്ല എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ വീട്ടിലൊരുത്തി വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനി ചോദിച്ചു, മുത്തശ്ശി ഇതൊന്നും കേൾക്കുന്നില്ല. അപ്പം മുത്തശ്ശനോട് ചോദിക്കുകയാണ്, ഇതെന്താ നിങ്ങളൊന്നും മിണ്ടാത്തേന്ന് ഇങ്ങനെ ചോദിക്കുകയില്ല, എനിക്കൊന്നും മിണ്ടാനില്ല എന്ന് മുത്തശ്ശൻ പറയാണ്. മുത്തശ്ശൻ ആകെ സങ്കടം വന്നിട്ടും ദേഷ്യം വന്നിട്ടുമാണ്. കാരണം തൻ്റെ മുമ്പിൽ വെച്ച് ആദർശ് ഇത്രയധികം ചൂടാവുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തൻ്റെ വാക്കിനൊരു വില പോലും ഇല്ലാഞ്ഞിട്ടല്ലേ. തലയിരിക്കുമ്പോൾ വാലാടണ്ട എന്നൊക്കെ പറയുമെങ്കിലും ഈ ആദർശ് കാണിക്കുന്നതിനോട് അനുകൂലിക്കാനായിട്ട് മുത്തശ്ശന് പറ്റുന്നില്ല. അപ്പോൾ കൊച്ചുമക്കൾ പോലും എന്നെ ബഹുമാനിക്കുന്നില്ല, അതുകൊണ്ടല്ലേ എൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. മാത്രമല്ല എത്രത്തോളം ഞാൻ ദേവയാനിയോട് പറഞ്ഞതാണ് ഓരോന്നും പ്രശ്നങ്ങൾക്ക് ഉണ്ടാക്കരുതെന്ന്. അപ്പോൾ അതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും അനുസരിക്കാത്തത് കൊണ്ടാണ് മുത്തശ്ശനും മൗനമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിലിടപെടാൻ ഞാൻ ആളല്ല എന്ന് പറയുകയാണ്. കാരണം എൻ്റെ വില ഇവിടെ പോയി, എൻ്റെ വില ഇവിടെ നശിച്ചു, അതുകൊണ്ടാണ് ഇവരിങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കുന്നത്. എന്തായാലും നയനയുടെ കയ്യും പിടിച്ച് വലിച്ചിറക്കിക്കൊണ്ട് ആ ആദർശ് കൊണ്ടുപോയി മുറ്റത്തേക്ക് അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. മുറ്റത്തേക്കിട്ട് ഇനി മേലിൽ നീ എൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ മഴയൊക്കെ പെയ്തു തുടങ്ങിയിരിക്കുന്നു, ആ മഴയത്ത് ഇങ്ങനെ നനയാനാണ്. അപ്പോൾ ആദർശേട്ടാ, അപ്പോഴേക്കും ആദർശേട്ടാ ഞാൻ പോവില്ല, ഒരിക്കലും ഞാൻ പോവില്ല, ഞാൻ ഈ മഴയത്ത് തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ നീ മഴയത്തുണ്ടാവോ മഴയത്തുണ്ടാവില്ലോ, നീ മഴയത്തുനിന്ന് വേണമെങ്കിൽ ഇങ്ങോട്ട് കയറി നിന്നോളുക, മഴ തോരുമ്പോൾ നീ പൊക്കോളുക, ഇനി എൻ്റെ ജീവിതത്തിൽ നീ ഉണ്ടാവില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞ് ആദർശ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അവിടെ നമ്മുടെ കനകയും ഗോവിന്ദനും ഒക്കെ അറിയുന്നുണ്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന കാര്യവും ഒക്കെ. അനി വിളിച്ച് പറയുക. അവസാനം കനകന് കനകയും ഗോവിന്ദനും എത്തെത്തുമ്പോൾ മഴ നനഞ്ഞ് പെരുമഴയിൽ കുളിച്ച് നിൽക്കുന്ന തൻ നിങ്ങളുടെ തൻ്റെ മകളെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരിക്കലും അതൊന്നും അവർക്ക് സഹിക്കത്തില്ല. അവർ വന്നും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയാണ്. അവസാനം ഇവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് അവർ കൊണ്ടുപോകാൻ തുടങ്ങി കഴിയുമ്പോഴേക്കും ആദർശിൻ്റെ അച്ഛനെത്തും. കുറച്ച് നാളുകൾക്ക് ശേഷം ആദർശിൻ്റെ അച്ഛൻ വരികയാണ്. ആദർശിൻ്റെ അച്ഛനാണ് ദേവയെ നിലക്കി നിർത്തിയിട്ട് ഇങ്ങോട്ടേക്ക് അവരെ കയറ്റുകയൊക്കെ ചെയ്യുന്നത്. എന്നാലും വീണ്ടും നമ്മുടെ ആദർശ് അവളുമായിട്ട് അടുക്കാനായിട്ട് തയ്യാറാവുമൊന്നുമില്ല. തൻ്റെ അമ്മയെ എതിർത്ത നയനയോട് ദേഷ്യം തന്നെയാണ്. പക്ഷേ നയന കയ്യെ കാലെ പിടിച്ച് വീണ്ടും അങ്ങോട്ടേക്ക് ചെല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ചാനലിൻ്റെ പേരും മറക്കാതെ ഓർക്കുക, ഹണി സ്റ്റോറീസും അല്ലു സ്റ്റോറീസും. അപ്പോൾ ഈ രണ്ട് അല്ലു സ്റ്റോറി, അപ്പോൾ ഈ ഒരു രണ്ട് ചാനലിലാണ് നമ്മുടെ കഥകളൊക്കെ ഇടുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് കാണണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്ത് വെക്കണേ. See you again, thank you.